കാലാകാലങ്ങളിൽ ഞാൻ പറഞ്ഞു വരുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കുടുംബത്തിനും മാതാവിനും പിതാവിനും കുടുംബ സങ്കല്പത്തിനും എതിരായിരുന്നു.
ആയിക്കോട്ടെ, അവർ അത് തന്നെയാണ്, അവർക്ക് അതിൽ ഒളിവും മറവൊന്നുമില്ല.
ഇന്നിപ്പോൾ മാറ്റി ചിന്തിക്കുന്ന വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട്. രണ്ട്,
അതല്ലേ എം വി ഗോവിന്ദൻ പറഞ്ഞത്, എന്ത് ഭാരതാംബ, ഞങ്ങൾക്ക് അങ്ങനെ ഒരു സങ്കല്പമില്ല പറഞ്ഞല്ലോ.
ഇപ്പോഴുമില്ല.
അതിലൊരു ഒളിച്ചു വെക്കുന്ന കാര്യമില്ലെന്നേ, അതിൽ അടിച്ചേൽപ്പിക്കലുമില്ല.
ഞാൻ ഒന്നും കൂടെ വ്യക്തമായി പറയാം, അമ്മ, അച്ഛൻ, കുടുംബം എന്ന സങ്കല്പത്തെ പോലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അറപ്പാണ്. അവരതിനെ എതിർത്തിരുന്നു.
ഈ ശ്രീ പി ആർ ശിവശങ്കർ, താങ്കൾ ഇങ്ങനെ വിഷയത്തെ വേറൊരു വഴിയിലേക്ക് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് എളുപ്പമായിരിക്കും.
ഒരു സമൂഹമായി ജീവിക്കുകയും അച്ഛനും അമ്മയും ആരാണ്, ഞാനൊന്ന് പറഞ്ഞോട്ടെ.
ഞാൻ താങ്കൾ ചോദ്യങ്ങളില്ലാത്ത ഒരു ചർച്ചയായിരിക്കാം ആഗ്രഹിക്കുന്നത്, പക്ഷേ എനിക്ക് ഇടയ്ക്ക് പറയേണ്ടി വരികയാണ്, കമ്മ്യൂണിസ്റ്റ് സങ്കല്പം ഇവിടെ ആരുടെ തലയിലും അടിച്ചേൽപ്പിച്ചിട്ടില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് ഇവിടെ ഭരിക്കുന്നതെങ്കിൽ അവരുടെ കൊടി രാജ്ഭവനിൽ വെച്ചാൽ നിങ്ങൾ അംഗീകരിക്കുമോ? ഇല്ല. ഇനി അവിടെ ഒരു യേശുവിന്റെ ചിത്രം കൊണ്ടുവച്ചാൽ അള്ളാഹുവിന് ചിത്രമില്ല, അവരതിൽ വിശ്വസിക്കുന്നില്ല. യേശുവിന്റെ ചിത്രം കൊണ്ടുവച്ചാൽ നിങ്ങൾ അംഗീകരിക്കുമോ? അതെങ്ങനെയാണ് അങ്ങനെ സാധിക്കുക? അതെല്ലാവരും അത് അംഗീകരിച്ചു കൊള്ളണമെന്ന വാശി എങ്ങനെയാണ് നടപ്പാക്കുക?
ഒന്ന്, ഈ കൊടിയെ, കാവിക്കൊടിയെ മാത്രമല്ല, ആ അമ്മ എന്നുള്ള സങ്കല്പത്തെ, ഭാരതാംബ മാത്രമല്ല, അമ്മ എന്നുള്ള സങ്കല്പത്തെ വരെ കമ്മ്യൂണിസ്റ്റുകാർ താത്വികമായി അംഗീകരിച്ചിരുന്നില്ല എന്നും ലെനിൻ അടക്കമുള്ള ആളുകൾ അതിനെതിരെ പുസ്തകം എഴുതിയിട്ടുണ്ട് എന്നും. അതുകൊണ്ട് കൊടി മാത്രം മാറ്റിയാൽ പോരാ, സ്ത്രീ എന്ന വിഷയത്തെയോ അമ്മ എന്ന സങ്കല്പത്തെയോ അത് ഭാരതം അല്ലെങ്കിൽ ആ കുടുംബത്തെ, ആ ആ രാജ്യത്തെ, ആ പ്രകൃതിയെ.
ആ പുസ്തകത്തിന്റെ പേരൊന്ന് പറയോ? കുറെ തവണ ഇങ്ങനെ പറയുന്നു. ആ പുസ്തകത്തിന്റെ പേരൊന്ന് പറയോ? കുറെ തവണ ലെനിനെന്നും കമ്മ്യൂണിസ്റ്റ് എന്നൊക്കെ പറയുന്നു. എന്തെങ്കിലും ധാരണ വെച്ചാണോ പറയുന്നത്?
ഒരു മിനിറ്റ്,
ആ പുസ്തകത്തിന്റെ പേര് പറയും. ആ പുസ്തകത്തിന്റെ പേര് പറയും.
ഓ ഞാൻ ഗിവ് മീ ടു മിനിറ്റ്സ്, ഞാൻ അങ്ങോട്ട് ഞാൻ ഇടയ്ക്ക് ഞാൻ പറയാം പറയാം ഒരു മിനിറ്റ്.
നിങ്ങൾ വെറുതെ ഇരുന്ന് അടിക്കുകയാണ്. വെറുതെ വിഷയത്തിലേക്ക് വരുന്നു. ഗവർണറുടെ ഗവർണറുടെ രാജ്ഭവനെ കുറിച്ചാണ് ചർച്ച. ഗവർണറുടെ രാജ്ഭവനെ കുറിച്ചാണ് ചർച്ച.
പറഞ്ഞാൽ പറഞ്ഞാൽ
നിങ്ങൾ അതിനെക്കുറിച്ച് പറയൂ. ചർച്ചയുടെ വിഷയം മാറ്റി നിങ്ങളിപ്പോൾ കുറേ നേരം സോവിയറ്റ് യൂണിയനിലും റഷ്യയിലും ചെക്കോസ്ലോവാക്കിയിലൊക്കെ പോയിട്ട് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഇതിന് മറുപടി പറയൂ. ഇവിടെ കേട്ടിരിക്കുന്ന ആളുകൾക്ക് പറയുന്ന കേട്ടാ തോന്നും ഇവിടെ എന്തോ കമ്മ്യൂണിസ്റ്റ് സർക്കാർ നിങ്ങളെ മേലൊക്കെ എന്തോ അടിച്ചേൽപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ കൃത്യമായി മറുപടി ഉണ്ടെങ്കിൽ മറുപടി പറയൂ, അല്ലേ എനിക്കിനി മറുപടി ഇല്ലാന്ന് പറയും. അല്ലാതെ പിന്നെ എന്തെങ്കിലും ഒരു ആ പുസ്തകത്തിന്റെ പേരെങ്കിലും പറയണം. കോട്ട് ചെയ്യുന്നത് ലെനിനെയാണ്. വായി തോന്നുന്നത് കോതയ്ക്ക് പാട്ട് പാടരുത്.
ഇനി അതേ പറയട്ടെ ശ്രീ പി ആർ ശിവശങ്കർ, നമ്മുടെ സമയത്തിന്റെ പരിമിതി അങ്ങേക്ക് അറിയാമല്ലോ.
മര്യാദ വേണ്ടേ?
അതിനകത്ത് നിന്ന് കുറച്ച് വേഗത്തിൽ പറഞ്ഞാൽ ബാക്കിയുള്ളവർക്കും കൂടി പോകണം.
ആ ഞാൻ ഞാനൊരു